Shefi ഫർണിച്ചറിലാണ്. അപ്പൊ നമ്മളൊരു നറുക്കെടുപ്പിലൂടെ ഒരു അൽമാറ കൊടുക്കാന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വിഷുവിനാണ് അൽമാറ കൊടുക്കാന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടത്. വിഷുവിന് നമ്മൾ ഒരു നറുക്കെടുപ്പ് ചെയ്തിരുന്നു. പക്ഷെ അതിൽ പ്രൊഫൈൽ ലോക്ക് ആയിരുന്നു, അവന്റെ ഫോൺ നമ്പർ ഉണ്ടായിരുന്നില്ല. അപ്പൊ അവന് കോണ്ടാക്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ആ നറുക്കെടുപ്പ് നമ്മൾ പിന്നീട് ചെയ്യാന്ന് കൊണ്ടിരുന്നായിരുന്നു. അപ്പൊ നമ്മൾ ഓണത്തിന് പുതിയ പുതിയ ഓഫറുകളായിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ വിഷുവിന് പറഞ്ഞ ഓഫർ എന്തായാലും കൊടുക്കണം പറഞ്ഞിട്ട് അതുകൊണ്ട് നമ്മൾ അൽമാറ നറുക്കെടുപ്പ് ഒന്നുകൂടെ ചെയ്യാണ്. അപ്പൊ ആ നറുക്കെടുപ്പ് നടത്താനായിട്ട് നമ്മുടെ തൃപ്പാളൂർ പഞ്ചായത്ത് മെമ്പറായ നമ്മുടെ ചന്ദ്രേട്ടനോട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ചന്ദ്രേട്ടൻ ആദ്യം ക്ഷണിച്ചുകൊള്ളുകയാണ്. ചന്ദ്രേട്ടാ, ഒരാളുടെ പേരടിക്കുന്നോട്ടെ.
അനീജ് മോൻ.
സനിജ് മോൻ.
ഷനീജ് മോൻ അല്ലേ?
ഫോൺ നമ്പർ 9947665517.
ഇതാ, അങ്ങ് കാണിച്ചു കൊടുക്കുക. ഇതാണ് ഇന്ന് നറുക്കെടുത്ത വിജയ് ഇട്ടാ, ഷനീജ് മോനാണ്. ഓക്കെ. ആ മറ്റേ നമ്മുടെ വീഡിയോക്ക് നീ കമന്റ് ഇട്ടുണ്ടായിരുന്നാ? കെട്ടുകളിട്ടാണ്. ആ അപ്പൊ ഒരു അൽമാറ കിട്ടിയിരുന്നു പറയും കെട്ടുകളെ വിളിച്ചിട്ട് കേട്ടാ. ഷെഫി ഫർണിച്ചറിക്ക് ഒന്ന് വന്നാ മതി.
വേഗം വരാൻ പറയും, വണ്ടി കൊണ്ട് വരും.
ഇപ്പൊ തന്നെ വരുമോ? ശരി ശരി. അപ്പോ നമ്മളുടെ മറ്റേ വീഡിയോയിൽ കമന്റ് ഇട്ട ഭാഗ്യശാലി ഇതാ ഇവര് രണ്ടാളാണ്. ആളുടെ പേരാണ് നമ്മൾ നറുക്കെടുത്തത്. പക്ഷെ കമന്റ് ഇട്ടത് ആളുടെ വൈഫാന്നാ പറഞ്ഞത്. അപ്പൊ അങ്ങനെ സന്തോഷമായില്ലേ? നമ്മുടെ ചന്ദ്രേട്ടനെ തന്നെ എന്തായാലും ചായ കൊടുക്കാം. ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പോ ശരിട്ടാ. ഇതാ നമ്മുടെ ആള്.
നമ്മുടെ വണ്ടി കയറ്റിയിട്ടുണ്ട്. ഇപ്പോ നറുക്കെടുത്ത അവരുടെ വീട്ടിലേക്ക് എത്തിക്കാൻ പോവാണ്. നിങ്ങളെല്ലാവരും നാളെ കമന്റ് ചെയ്യുക. ഇവിടെ ഫുള്ള് സാധനം, ഇവിടെ കാണുന്ന എല്ലാ സാധനവും ഓഫറാണ്. നാളേക്ക് എല്ലാവരും ഓണമായിട്ട് വരിക, ഇവിടെ പർച്ചേസ് ചെയ്യുക, നിങ്ങൾ കമന്റ് ചെയ്യുക, Noufal malikaparambu എന്നുള്ള പേജ് ഫോളോ ചെയ്യുക. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെയുള്ള സമ്മാനങ്ങൾ എത്തിപ്പെടും.
അല്ല, ഒരു മിനിറ്റ്. അതായത് എന്നെ കാണുമ്പോഴൊക്കെ പറഞ്ഞറിയോ, നീ നറുക്കെടുപ്പിൽ എന്റെ പേര് ഇടില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഷെഫീനെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. നറുക്കെടുപ്പിൽ നമ്മൾ കമന്റ് ഇട്ട എല്ലാവരുടെയും പേര് എഴുതിയിട്ടുണ്ട്. ഭാഗ്യമുള്ളവർ കിട്ടും.
ഭാഗ്യമുള്ളവര്. ഞാൻ 9 കമന്റ് അയച്ചിട്ടുണ്ട്, എനിക്കൊന്നുമില്ല. പക്ഷെ നമ്മുടെ തലമുറയിൽ ഒരു ഭാഗ്യം ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ളത് നിങ്ങളുടെ വീട്ടിലും എത്തും.
ഒരു കമന്റ് അല്ലേ?
മനസ്സിലായില്ലേ? ആ, എല്ലാവർക്കും എത്തും. അപ്പോ ഫുള്ള് നാളെ മുതൽ ഫുള്ള് ഓഫറാണ് ഇവിടെ.
ഓഫറിന്റെ അടിപൊളി വീഡിയോ.
ഓഫറിന്റെ പെരുമഴക്കാലം ഇവിടെ പൊട്ടിക്കാൻ പോണ്. അപ്പൊ എല്ലാവരും ആലത്തൂർ ഷെഫി തൃപ്പാളൂർക്ക് എത്തുക, എല്ലാവരും പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെയുള്ള ഐറ്റംസുകൾ ഞങ്ങൾ എത്തിക്കും.
കിട്ടിയിരിക്കും. ഓക്കെ.
ചേട്ടാ, നന്ദിയുണ്ട്. എന്തായാലും ഈ നറുക്കെടുപ്പ് കുറച്ച് ദിവസമായി നടത്താൻ നടത്തണം വിചാരിച്ചാണ്. ഇന്ന് നിങ്ങൾ വന്ന് അത് നടത്തി തന്നു.
ഇത് ഷെഫി ഫർണിച്ചറാണ്. എൻ്റെ സുഹൃത്താണ് ഇത് നടത്തുന്നത്. അത് വിഷുവിന് ഉള്ള ഒരു ഓഫർ നറുക്കെടുപ്പാണ് ഇന്നിവിടെ നടത്തിയിരിക്കുന്നത്. അത് ഒരു നറുക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഇനി ഓണമായിട്ട് ഒരുപാട് ഓഫറുകൾ വരുന്നുണ്ട്. ഓണമായിട്ട് ബിസിനസ് നിങ്ങളെല്ലാവരും നമ്മുടെ തൃപ്പാളൂർ കിണ്ടിമുക്കിലുള്ള ൻ്റെ ഇടയിലുള്ളൊരു സ്ഥാപനമാണ് ഷെഫി ഫർണിച്ചർ. അത് ഒരുപാട് ഓഫറുകൾ, ഓണമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഓഫറുകളുണ്ട്. നിങ്ങൾ നമ്മുടെ ആൾക്കാരൊക്കെ തന്നെ അത് സഹകരിച്ച് ഇത് വമ്പിച്ച ഓണ ബിസിനസ് കൂടുതൽ നല്ല രീതിയിൽ കൊണ്ടുപോകാനുള്ള സഹായം നിങ്ങൾ ഓരോ ഭാഗത്തും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
ഓക്കെ.
സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനും അതുമാതിരി തന്നെ ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങൾ കൂട്ടുകാരിലേക്ക് എത്തിക്കാനും മറക്കരുത്. അപ്പോൾ അടുത്ത് വീണ്ടും അടിപൊളി ഗിവ് ആയിട്ട് അടിപൊളി ഓഫറായിട്ട് കാണുന്നവരേക്കും ബൈ.